ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ KM Shajahan. Mayor Arya രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചില വികാസങ്ങൾ ഇന്ന് സംഭവിച്ചിരിക്കുന്നു. ബസ് യാത്രക്കാരിൽ നിന്ന് പോലീസ് വിശദമായി മൊഴിയെടുത്തു. ബസ് യാത്രക്കാർ സച്ചിൻ ദേവ് MLA-ക്കെതിരെ രൂക്ഷമായ മൊഴികളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. MLA ബസ്സിനുള്ളിൽ കടന്നുവെന്നും MLA bus ഡ്രൈവർക്ക് നേരെ ആക്രോശിച്ചുവെന്നും കൃത്യമായി ആ ബസ്സിനുള്ളിലെ യാത്രക്കാർ പോലീസിന് നൽകിയ മൊഴിയിൽ എടുത്തു പറയുന്നുണ്ട്. ഡ്രൈവർ യദുവിൻ്റെ ആരോപണം ശരിവെക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഒരു വശത്ത് പുറത്തു വരുന്നത്. എന്നാൽ ഏത് വിധേനയും മേയറെ രക്ഷപ്പെടുത്തണമെന്ന വാശി പോലീസിൽ പ്രത്യക്ഷമാണ്. അതിനുള്ള ഒരു ഉദാഹരണം, പോലീസ് ഇന്ന് വളരെ വിചിത്രമായ പല കാര്യങ്ങളും ഇന്നല്ല ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തു. ഇന്നതിൻ്റെ വിശദമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. പോലീസ് PMG മുതൽ പാളയം വരെ ബസ്സും വാഗണാർ കാറും ഡമ്മി പരീക്ഷണ ഓട്ടം നടത്തി. അതിൽ ബസ് ഡ്രൈവർ ലൈംഗിക ചേഷ്ടകൾ നടത്തുന്നത് വാഗണാർ കാറിൻ്റെ പിൻസീറ്റിലിരിക്കുന്നയാൾക്ക് കാണാൻ പറ്റുമോ എന്നതായിരുന്നു ഏറ്റവും കടുത്ത പരീക്ഷണം. അതിൽ കാണാം എന്ന് പോലീസ് ഉറപ്പിച്ച് കണ്ടെത്തിയിരിക്കുന്നു. ഇവിടെ സിദ്ധാർത്ഥൻ്റെ കേസ് ഉൾപ്പെടെയുള്ള വളരെ കേരളത്തിൽ ദുരന്തമായ ഒരുപാട് ദുരനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ടെങ്കിലും അവിടെയൊന്നും പരീക്ഷിക്കാത്ത ഡമ്മി പരീക്ഷണം പോലും പോലീസ് ഇവിടെ കാട്ടി. ഇത് ഈ കേസിൻ്റെ വളരെ സത്യസന്ധമായ അന്വേഷണത്തിൻ്റെ ഭാഗമാണോ അതോ മേയറെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണോ? സച്ചിനും മേയറുമൊക്കെ വീഴുന്ന ഘട്ടത്തിലെത്തിയപ്പോൾ പോലീസ് കാട്ടുന്ന ഒരു വെപ്രാളമാണോ? എന്താ അങ്ങയുടെ ഒരു നിരീക്ഷണം?
അല്ല സെവൻ, ഇത് കേൾക്കുമ്പോൾ തന്നെ സത്യത്തിലുണ്ടല്ലോ, ഇത് കേൾക്കുമ്പം ഒരു നാണക്കേടല്ല തോന്നുന്നു. വളരെ ഇത് കേൾക്കുമ്പോൾ ഒരു അറപ്പാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തോന്നുന്നു. അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. കാരണം നമ്മളിതിനു മുമ്പ് ചർച്ച ചെയ്തതാണ് അധികാര സ്ഥാനത്തിരിക്കുന്നവരുടെ താൻ പ്രമാണിത്വം, അപ്രമാദിത്വം. ഇതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ളൊരു പ്രതിഫലനമായിരുന്നു അന്ന് നടന്നത്. അതിനെതിരെ പൊതുമണ്ഡലത്തിൽ നിന്ന് അതിശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ വന്നതാണ് എന്നുള്ളത് നമുക്കറിയാം. അതിശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ. എനിക്ക് തോന്നുന്നു അടുത്ത കാലത്തൊന്നും ഇതുപോലെ ഒരു താൻ പ്രമാണിത്വത്തിനെതിരെ ഇത്രയും ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ പിന്നെ പൊതുമണ്ഡലത്തിൽ നിന്ന് വന്നിട്ടില്ല. പൊതുമണ്ഡലത്തിൽ നിന്ന് ഞാൻ പറയുമ്പോൾ പൊതുമണ്ഡലത്തിൽ നിന്ന് മാത്രമേ ഇതിൻ്റെ എതിർപ്പ് വന്നിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ കാണണം. കാരണം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെ BJPയുടെ ഭാഗത്തുനിന്നോ ഒന്നും ഇതിൽ യാതൊരു വിധത്തിലുള്ള ഇടപെടലും ഉണ്ടായി കണ്ടില്ല. പക്ഷേ പൊതുമണ്ഡലത്തിൽ നിന്ന് അതിശക്തമായിട്ടുള്ള ഇടപെടൽ ഇതിനകത്ത്, അതിശക്തമായിട്ടുള്ള ഇടപെടൽ, അത് ശരിക്കും പൊതുമണ്ഡലത്തിൻ്റെ എതിർപ്പാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ഏറ്റെടുത്ത് കൊണ്ടുപോയത്.
സമൂഹ മാധ്യമങ്ങൾ ഏറ്റവും ശക്തം.
സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രമാണത് കൊണ്ടുപോയത്. അതിൽ ഓരോ ഘട്ടത്തിലും സോയ്മനെ ഓരോ ഘട്ടത്തിലുമുള്ള തെളിവുകൾ ഇവർക്കെതിരായിരുന്നു. ഇവരോരോ ഘട്ടത്തിലും പറഞ്ഞത് കല്ല് വെച്ച നുണകളായിരുന്നു. നമ്മളന്ന് കണ്ടതാണ്. കാർ കൊണ്ടിട്ട് എതിർത്തില്ല. അത് കഴിഞ്ഞ് എ റഹീം എന്ന് പറഞ്ഞ കാര്യം, ബസ്സേ കയറി ഇത് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു.
ഫുട്ബോളിൽ നിന്നുള്ളൂ സച്ചിൻ ദേവ് MLA തുടങ്ങിയ വാദങ്ങൾ.
അതെ, അതായത് ഓരോ ഘട്ടത്തിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പച്ച കള്ളമായിരുന്നു എന്നുള്ളത് നമ്മളന്ന് കണ്ടതാണ്.
പിന്നെ എ റഹീം മാത്രമല്ല, മേയർ ഉൾപ്പെടെ, മേയറുടെ ഭർത്താവ് ഉൾപ്പെടെ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പച്ചക്കള്ളമാണെന്ന് നമ്മൾ തെളിഞ്ഞതാണ്. സോ പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഭരണഘടനാപരമായി ഭരണഘടനയ്ക്കകത്ത് നിന്നും ജീവിക്കുന്ന പൗരന്മാർക്കുള്ള ഏക ബലം എന്ന് പറയുന്നത് പോലീസാണ്. ക്രമസമാധാന പാലന ചുമതലയുള്ള പോലീസാണ് യഥാർത്ഥത്തിൽ സാധാരണ പൗരൻ്റെ ഒരു സംരക്ഷണ വലയം അല്ലെങ്കിൽ ഒരു ബുൾവർക്ക് എന്ന് പറയും. ആ ഒരു ബുൾവർക്ക് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു സംരക്ഷണ വലയം എന്ന് പറഞ്ഞിട്ടുള്ള ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഇത്രയേറെ നാണംകെട്ട നിലയിൽ അധപ്പതിച്ച ഒരു കാലഘട്ടം 957-ന് ശേഷം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്.
ബസ്സിലെ CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കണ്ടെത്താൻ കഴിയാതെ പോയ പോലീസ് പകരം ഡമ്മി പരീക്ഷണം നടത്തി ഈ കേസിൽ തെളിവുണ്ടാക്കിയിരിക്കുന്നുവെന്നാണ് പറയുന്നത്.
സോമൻ, അതാ ഞാനതിലേക്കാണ് വരുന്നത്. കാരണം വെച്ചാൽ ഇത്രയേറെ നാണം കെട്ട രീതിയിൽ ഇത് ഓരോ ഘട്ടങ്ങളിലും ആദ്യം പോലീസ് എന്താ ചെയ്തത്? ആദ്യം പോലീസ് മേയറുടെ പരാതി സ്വീകരിച്ചു, യദു എന്ന് പറഞ്ഞ ആളുടെ പരാതി സ്വീകരിച്ചില്ല.
അതെ,
രണ്ടാമത് എന്ത് ചെയ്തു പോലീസ്? ഇത് യദുവാണ് ഈ മെമ്മറി കാർഡ് മോഷ്ടിച്ചത് എന്ന് വരുത്തി തീർക്കാൻ വരെയുള്ള ശ്രമങ്ങൾ നടന്നു. യദു ബസ്സിൻ്റെ അടുത്തൊക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിമി പരിമി നിൽക്കുന്നതായി എന്ന് കണ്ടു.
തമ്പാനൂർ ഡിപ്പോയിൽ കിടന്നപ്പോൾ. അതെ,
അതിനുശേഷം യദു എന്ന് പറഞ്ഞ ആളെ വിളിച്ച് ചോദ്യം ചെയ്തു. അവിടുത്തെ ഒരു സ്റ്റേഷൻ മാസ്റ്ററുണ്ട്, അയാളെ വിളിച്ച് ചോദ്യം ചെയ്തു. ഇതെല്ലാം ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ എന്താ ശരിക്കും സംഭവിക്കുന്നത്? കോടതി ഇതിനകത്ത് ഇടപെടുന്നു. കോടതി ശക്തമായിട്ടുള്ള വകുപ്പുകൾ വെച്ചിട്ട് കേസെടുക്കാൻ പറയുന്നു. അത് പ്രകാരം ജാമ്യമില്ലാ വകുപ്പുകൾ പോലും വെച്ച് മേയർക്കെതിരെ കേസെടുക്കേണ്ട സ്ഥിതി വരുന്നു. അത് കോടതിയുടെ ഇടപെടൽ കൊണ്ടാണ്. ആ നിലയിൽ നിയമവ്യവസ്ഥയുടെ ഇടപെടലും ജനങ്ങളുടെ ഇടപെടലും ഇതിനകത്ത് ശക്തിപ്പെടുമ്പോൾ അതിനനുസരിച്ച് സ്വതന്ത്രമായി അന്വേഷണം കൊണ്ടുപോകുന്നതിന് പകരം എത്ര പരിഹാസ്യമാണ് ഈ നടപടികൾ എന്നുള്ളത് ആലോചിച്ച് നോക്കൂ.
ഈ ഡമ്മി പരീക്ഷണത്തിൽ വലിയ രസകരമായ ചില സംഭവങ്ങളുണ്ട്. ഒന്ന്, പോലീസ് പരിശോധനയിൽ ആദ്യം ബസ് മുന്നിൽ വിട്ടു, പുറകെ വാഗണർ കാർ പോയി. പക്ഷേ ബസ് ഡ്രൈവർ കാട്ടുന്ന ഈ അശ്ലീല ചേഷ്ടകൾ വാഗണാർ കാറിലെ പിൻസീറ്റിലിരിക്കുന്നയാൾക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു? ഈ വാഗണാർ കാർ ബസ്സിൻ്റെ മുന്നിൽ ഓടിച്ചു. എന്നിട്ട് ബസ്സിൻ്റെ പിൻസീറ്റിലിരുന്ന് പുറകോട്ടേക്ക് നോക്കിയപ്പോൾ ബസ്സിൻ്റെ ഡ്രൈവർ കാട്ടുന്ന ഈ ചേഷ്ടകൾ കാണാൻ കഴിയും. അപ്പോൾ പോലീസ് ഒരു അനുമാനത്തിലെത്തിയിരിക്കുന്നത് ബസ്സിൻ്റെ മുൻപിലായിരുന്നു കാർ, ഡ്രൈവർ തൊട്ടു പിന്നിലിരുന്ന് ലൈംഗിക ചേഷ്ടകൾ കാട്ടിയെന്നാണ്. പക്ഷേ യദു പറയുന്നത് മുഴുവൻ സമയവും ബസ്സിൻ്റെ പിന്നാലെയായിരുന്നു കാറെന്ന്. അവിടെ തന്നെ ചില
അല്ല സോമൻ, ഇതിനകത്ത് ഇത് 1% പോലും നിലനിൽക്കില്ല എന്നുള്ളത് ഒരു നേഴ്സറി കുട്ടിക്ക് പോലും അറിയാവുന്ന കാര്യം. ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രക്സ് ഓഫ് the matter എന്ന് പറഞ്ഞാൽ എന്താ?
ക്രക്സ് ഓഫ് the matter എന്ന് പറയുന്നത് മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
അതെ,
മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്നുള്ള ആ ഒരു വിഷയത്തിൽ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് ഇതിനകത്ത് ശരി തെളിയിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ പോലീസ് പോകേണ്ടിയിരുന്നത്.
പോലീസ് ഒരു കാര്യത്തിൽ പോലും ഒരു ഉറപ്പ് ജനങ്ങളോട് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആരാണ് ഈ മെമ്മറി കാർഡിൻ്റെ കസ്റ്റോഡിയൻ എന്നൊരിക്കൽ പോലും പോലീസ് ഒരു സൂചനയും തന്നിട്ടില്ല. അത് കണ്ടക്ടറാണോ, സ്റ്റേഷൻ മാസ്റ്ററാണോ, ഒരു കുറ്റകൃത്യം നടന്ന ബസ്സായതുകൊണ്ട് തൊണ്ടി മുതലാണ്, അതുകൊണ്ടത് പോലീസിൽ കൈമാറേണ്ടതായിരുന്നു. അവിടെ ആരാണ് വീഴ്ച വരുത്തിയത്? പോലീസ് നിരുത്തരവാദപരമായി ഈ ബസ്സിനെ വിട്ടുകൊടുക്കുകയാണ്. എന്തുകൊണ്ട് ഈ മെമ്മറി കാർഡിൻ്റെ പേരിൽ ഒരാക്ഷൻ എടുത്തില്ല സർക്കാർ?
അല്ല സോമനെ, ഞാൻ പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് മെമ്മറി കാർഡാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. മെമ്മറി കാർഡ് കിട്ടിയാൽ അതുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളെല്ലാം പുറത്തു വരും.
അതെ,
സ്വാഭാവികമായും ഈ കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘടകം എന്ന് പറഞ്ഞാൽ മെമ്മറി കാർഡ് എങ്ങനെ കാണാതെ പോയി എന്നുള്ളതാണ്. സ്വാഭാവികമായും ഈ കേസ് ശരിയായ രീതിയിൽ തെളിയിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു പോലീസിനുണ്ടായിരുന്നതെങ്കിൽ പോലീസ് മെമ്മറി കാർഡ് കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തിയേനെ. ആ ശ്രമം ആദ്യ അവസാനം പോലീസ് നടത്തിയില്ല. എന്നിട്ട് പോലീസ് എന്താ ചെയ്യുന്നത്? പോലീസ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? അപ്പോൾ ഇത് വളരെ കൃത്യമാണ്. ബസ്സിനകത്ത് MLA കയറിയില്ല എന്ന് വരുത്താൻ വേണ്ടി നടന്ന ശ്രമങ്ങൾ മുഴുവൻ പരാജയപ്പെട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നതാണ് നമ്മൾ കാണുന്നത്. സോ പിന്നെ ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ? ഈ പോലീസ് ഇത്ര ഏകപക്ഷീയമായി, പോലീസ് ഇത്ര പക്ഷപാതപരമായി പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ജനങ്ങളുടെ മൊത്തത്തിലുള്ള സുരക്ഷിതത്വ ബോധമാണ് നഷ്ടപ്പെടുന്നത്. എന്തെങ്കിലും ഒരു കുഴപ്പത്തിൽ ചെന്ന് ചാടിയാൽ രക്ഷയ്ക്ക് പോലീസ് വരും എന്നുള്ള ബോധ്യം ജനങ്ങളുടെ ഇടയിൽ പൂർണ്ണമായും ഇതിലൂടെ നഷ്ടപ്പെടുന്നു എന്നുള്ള വിഷയമാണ് നമ്മൾ കാണേണ്ടത്. അതായത് ഭരണകൂടത്തിൻ്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു കോടാലിക്കൈയായി പോലീസ് അധപ്പതിക്കുന്നു എന്നുള്ള ഏറ്റവും അപകടകരമായിട്ടുള്ളൊരു സൂചനയാണ് ഇതിനകത്തൂടെ വരുന്നത്. അതായത് ഭരണകൂടം എന്ത് കരുതുന്നോ, ഭരണകൂടം എന്ത് ധരിക്കുന്നോ, ഭരണകൂടം ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന ഒരു സംവിധാനമായി ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മാറി എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു സന്ദേശം എന്താണ്? വലിയ അപകടകരമായിട്ടുള്ള സന്ദേശമാണ്. ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ സോയിമനെ? കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള പോലീസിന് നേതൃത്വം കൊടുക്കുന്ന ആൾ DGP ആണ്. DGP എന്തിനാണ് ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം 2 വർഷത്തേക്ക് DGPയെ നിയമിച്ചു കഴിഞ്ഞാൽ ആ 2 വർഷക്കാലം DGPയെ തൊടാൻ കഴിയില്ല എന്നുള്ള നിലയിലുള്ള സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. ആ വിധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ DGP ആയിട്ടുള്ള ദർവേഷ് സാഹിബ് എന്തിനാണ് ഈ ഭരണകൂടത്തിന് ഇത്ര വിധേയനാവുന്നത്, വിശ്വസ്ത വിനീത വിധേയനാവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇന്ന് മൂന്ന് ഘടകങ്ങളാണ് വളരെ ഉച്ചത്തിൽ ജനങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഒന്ന്, ഇവരുടെ ഡമ്മി പരീക്ഷണം തന്നെ ഇപ്പോൾ അപകടമായി ഒരു സെൽഫ് ഗോളായി മാറി. കാരണം മേയർ ആര്യ രാജേന്ദ്രൻ സഞ്ചരിച്ചിരുന്ന കാറ് ഈ KSRTC ബസ്സിനെ മറികടന്ന് റോഡിൽ കുറുകെയിട്ട് ബസ്സിനെ വട്ടം പിടിച്ചുവെന്നാണ് ഡ്രൈവർ യദുവിൻ്റെ ആരോപണം. ഇക്കാര്യം യാത്രക്കാർ തങ്ങളുടെ മൊഴിയിലും ഇപ്പോൾ ശരിവെക്കുന്നുണ്ട്. ഇപ്പോൾ ഡമ്മി പരീക്ഷണത്തിൽ അവർ പറയുന്നതും ബസ്സിന് മുന്നിലേക്ക് കയറിയപ്പോൾ കണ്ടുവെന്നാണ്. ഡ്രൈവർ യദുപോലും ഈ കാർ പിന്നിൽ നിൽക്കുമായിരുന്നു. പാളയത്തെത്തിയപ്പോൾ കാർ ഓവർടേക്ക് ചെയ്ത് മുന്നിൽ കുറുകെ ഈ ബസ്സിന് വട്ടം പിടിച്ചുവെന്നാണ്. അത് കൃത്യമായി ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. രണ്ട്, MLAയുടെ ബസ്സിനുള്ളിലെ പ്രകടനം അത് യാത്രക്കാരുടെ മൊഴിയിൽ നിന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുന്നു. മൂന്ന്, ലൈംഗിക ചേഷ്ടയെക്കുറിച്ചുള്ള യദുവിൻ്റെ വാദഗതികൾ മാത്രമാണ് ഇവിടെ ദുർബലമാകുന്നത്. ബാക്കിയുള്ള രണ്ട് കാര്യങ്ങളിലും വളരെ കൃത്യതയാണ് വന്നിരിക്കുന്നത്. പിന്നെ മെമ്മറി കാർഡ് കൃത്യമായി മോഷ്ടിച്ചതാണ്, അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ജനങ്ങൾക്ക് മാത്രമല്ല പോലീസിനൊക്കെ കൃത്യമായി അറിയാം. പക്ഷേ പോലീസിൻ്റെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുന്നു.
അല്ല, ഇത് മൂന്ന് സുമൻ, ഇതിനകത്തൊക്കെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? ഈ സത്യം മറച്ചു വെക്കാൻ എത്ര ശ്രമിച്ചാലും അതിന് കഴിയില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പം സോമൻ പറഞ്ഞ ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, ഈ പറഞ്ഞതുപോലെ ഇയാൾ വണ്ടിയിൽ കയറി എന്നുള്ളത് അല്ലേ?
അതെ, വട്ടം പിടിച്ചു KSRTC.
രണ്ട്, പിന്നെ
അത് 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 മേയറുടെ അധികാര ദുർവിനിയോഗമാണ്.
മുമ്പിൽ വന്നു എന്നുള്ളത്. അതെ അതെ, അത് രണ്ട് തെളിഞ്ഞു.
എങ്ങനെയെങ്കിലും കസേര പോലും പോകേണ്ടതാണ്. അതെ,
മൂന്ന്, സോമൻ പറഞ്ഞതുപോലെ ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട സംഭവം മനസ്സിലായി.
നഷ്ടപ്പെട്ടു.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ സത്യം എന്ന് പറയുന്ന ഈ ഒരു സംഭവമുണ്ട്, അതിനെ ഏതു നിലയിൽ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് നടക്കില്ല എന്നുള്ളതും അത് തെളിഞ്ഞു വരും എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ഉദാഹരണമല്ലേ ഈ ഇപ്പം ഈ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്താ സോമന, നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അധികാര സ്ഥാനത്തിരിക്കുന്നവരുടെ താൻ പ്രമാണിത്വം, അധികാര സ്ഥാനത്തിരിക്കുന്നവർ എന്തും അവർക്ക് ചെയ്യാം എന്നും അധികാര സ്ഥാനത്തിരിക്കുന്നവർ എന്തു ചെയ്താലും ഭരണകൂടം അതിനെതിരെ കണ്ണടയ്ക്കും എന്നുമുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ഇവിടെ വീണ്ടും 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 തെളിയുന്നത്. പോലീസ് എന്ന് പറഞ്ഞൊരു സംവിധാനത്തിനെ ഭരണകൂടത്തിൻ്റെ വെറും നാണം കെട്ട രീതിയിലുള്ള കോടാലി കൈയായി ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ തെളിവല്ലേ ഇപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത് എനിക്ക് മനസ്സിലാവാത്തതാണ്. ഈ DGP എന്ന് പറഞ്ഞ ആൾ ഏത് മാളത്തിലാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
സച്ചിൻ ദേവിനെതിരെയുള്ള വിമർശനങ്ങളുടെ മുനയൊടിക്കാൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ വരെ കേസെടുത്തു. കോടതിയെ ഇപ്പോൾ ജയശങ്കറെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏത് വിധേനയും എല്ലാ വിമർശനങ്ങളുടെയും വാ മൂടിക്കെട്ടുക, എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചൊരു കേസ് അട്ടിമറിക്കുക, എല്ലാ അധികാര ദുർവിനിയോഗവും നടത്തുക.
സോമൻ, ഇത് വളരെ വളരെ അപകടകരമായിട്ടുള്ള ഒരു സൂചനയാണ് സമൂഹത്തിലേക്ക് നൽകുന്നത്. ഇപ്പോൾ ജയശങ്കറിനെതിരായിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു സൂചനയാണത്. ഇപ്പോൾ ജയശങ്കറാണ് അടുത്ത കാലത്ത് ഈ ഭരണകൂടത്തിനെ ഏറ്റവും ശക്തമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ. ആദ്യം കുറച്ച് നാൾ ഷാജൻ സ്കറിയ ഉണ്ടായിരുന്നു. അയാളുടെ കാര്യത്തിൽ നിന്നിപ്പം ശ്രദ്ധ ഇങ്ങോട്ട് ജയശങ്കറിലേക്ക് മാറിയിരിക്കുകയാണ്. അത് നൽകുന്ന സൂചന വളരെ നിർണായകമാണ്. സോമൻ, ഇതിനകത്തൊക്കെ തന്നെ നമ്മൾ പല ഘട്ടങ്ങളിലും ചർച്ച ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇതിനെതിരായിട്ട് സമൂഹത്തിൽ നിന്ന് എതിർപ്പുയർന്നു വരുന്നില്ല. ഇതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ദിവസം പിന്നെ പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനയായ KSUവിൻ്റെ തെക്കൻ മേഖല ക്യാമ്പ് നടന്നപ്പോൾ അവിടെ DJ പാർട്ടിയും മദ്യപാനവും തമ്മിലടിയുമാണ് അവിടെ നടക്കുന്നത്. ആലോചിച്ച് നോക്കണം.
പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ രംഗണ്ണനായി ആവേശത്തോടെ ഡാൻസ് ചെയ്തു എന്നാണ് പുറത്തു വന്ന വാർത്തകൾ.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ. അതായത് ഈ ഗവൺമെന്റിന്റെ കീഴിൽ ഏറ്റവും ജീർണിച്ച ഒരു മേഖലയാണ് വിദ്യാഭ്യാസ മേഖല. ആ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ജീർണതയ്ക്കെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തേണ്ട വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ ഭാവി പ്രവർത്തന പരിപാടി ആലോചിക്കാൻ വേണ്ടി നടത്തുന്ന തെക്കൻ മേഖല ക്യാമ്പിൽ DJ പാർട്ടിയും മദ്യപാനവും ചില്ല് ഇടിച്ച് പൊട്ടിച്ചു എന്നാണ്. മറ്റേ രാജീവ് ഗാന്ധി സെന്ററിന്റെ ചില്ല് ഇടിച്ചു പൊട്ടിച്ചു. ഞാൻ പറഞ്ഞ ഈ ഒരു കാഴ്ചപ്പാട് സ്വയം ഒന്ന് ആലോചിച്ച് നോക്ക്.
കസേരയൊക്കെ ഒടിച്ചു.
അപ്പൊ സ്വാഭാവികമായും നമ്മൾ ആലോചിക്കേണ്ടത് എന്താ? ഈ കോൺഗ്രസിനകത്ത് സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരുടെ ഒരു പട തന്നെ ഉയർന്നു വന്നത് KSUവിൽ നിന്നല്ലേ? അതായത് പിന്നെ AK Antony മുതൽ വയലാർ രവി മുതൽ ഉമ്മൻചാണ്ടി മുതൽ ബെന്നി ബെഹനാൻ മുതൽ PT Thomas മുതൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുതൽ KC Joseph വരെയുള്ള എല്ലാ നേതാക്കന്മാരും ഉയർന്നു വന്നിട്ടുള്ളത് KSUവിൽ കൂടെ.
അതെ അതെ,
ആ KSUവിൻ്റെ ഇന്നത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഈ നേതാക്കന്മാരെ പ്രേരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? വരിയുടയ്ക്കപ്പെട്ട ഒരു കോൺഗ്രസ് നേതൃത്വമാണ് കേരളത്തിലുള്ളത്. ഇപ്പോൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നതെന്താ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും രാജ്മോഹൻ ഉണ്ണിത്താൻ നേതൃത്വത്തിനെതിരെ സംസാരിക്കുന്നു, MK Raghavan നേതൃത്വത്തിനെതിരെ സംസാരിക്കുന്നു, K Muraleedharan നേതൃത്വത്തിനെതിരെ സംസാരിക്കുന്നു, അടൂർ പ്രകാശ് നേതൃത്വത്തിനെതിരെ സംസാരിക്കുന്നു. മനസ്സിലായി? അപ്പോൾ ഈ നിലയിൽ ഏറ്റവും കൂടുതൽ നാണം കെട്ട വരിയുടയ്ക്കപ്പെട്ട ഒരു കോൺഗ്രസ് നേതൃത്വം ഇവിടെ നിലനിൽക്കുന്നു. ആ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആണ് അവരുടെ വിദ്യാർത്ഥി സംഘടന ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ പ്രതിപക്ഷത്ത് എന്നറിയാമെന്നിരിക്കെ ഈ ആര്യ രാജേന്ദ്രൻ്റെ കേസിലൊന്നും ശരി തെളിയും സത്യം തെളിയും നീതി നടപ്പാകും എന്നൊന്നും വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. പ്രൊവൈഡഡ് ഇതിനകത്ത് നിയമവ്യവസ്ഥ, കോടതി എന്തെങ്കിലും ഇടപെട്ടാൽ മാത്രമേ ഒരു പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. ആ പ്രതീക്ഷ എനിക്കിപ്പോൾ കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ സ്വയം ശ്രദ്ധിച്ചു കാണും, ഏപ്രിൽ 9-ാം തീയതി ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് മുഹമ്മദ് മുസ്താഖും പിന്നെ ഒരു വനിതാ ജഡ്ജിയും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഒരു സുപ്രധാന വിധി വരികയുണ്ടായി. അതായത് കാസർഗോഡത്തെ ഒരു വനിതാ പ്രിൻസിപ്പാൾ രമ, അവരുടെ വിഷയത്തിൽ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് SFIക്കെതിരെ ഉയർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇനി നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് നിയമവ്യവസ്ഥയിൽ നിന്ന്, കോടതിയിൽ നിന്ന് എന്തെങ്കിലും വരുമോ എന്നാണ്. അങ്ങനെ ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ആര്യ രാജേന്ദ്രൻ സംഭവങ്ങൾ പോലുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിച്ചാലും അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ KM Shajahan. നന്ദി, നമസ്കാരം.